കോവിഡിനു ശേഷം ഏറ്റവും കൂടുതൽ ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ നേരിടുന്നത് ഇന്ത്യക്കാരാണെന്ന് പഠനം. യൂറോപ്യൻ രാജ്യങ്ങളിലുള്ളവരെയും ചൈനക്കാരെയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ covid 19 ഇന്ത്യക്കാരെ കൂടുതൽ ബാധിച്ചതായി റിപ്പോർട്ടിൽ പറയുന്നു. covid മുക്തി നേടിയ ഇന്ത്യക്കാരിൽ ഭൂരിഭാഗം പേർക്കും ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങളും മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ലക്ഷണങ്ങളും ഉണ്ടായിരുന്നതായി വെല്ലൂരിലെ ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജിലെ ഗവേഷകർ നടത്തിയ പഠനത്തിൽ വ്യക്തമാക്കുന്നു. അതേസമയം സാധാരണ നിലയിലേക്ക് തിരികെയെത്താൻ ചിലർക്ക് ഒരു വർഷം വരെ സമയമെടുത്തതായും ചിലരാകട്ടെ ജീവിതകാലം മുഴുവനും ശ്വാസകോശ തകരാറുമായി ജീവിക്കേണ്ടി വരുമെന്നും പഠനത്തിൽ വ്യക്തമാക്കുന്നു. ശ്വാസകോശത്തിന്റെ പ്രവർത്തനങ്ങളെ സാഴ്സ് കോവ് ടു വൈറസ് എങ്ങനെ ബാധിച്ചുവെന്ന് കണ്ടെത്തുന്നത് രാജ്യത്ത് നടത്തിയ വലിയ പഠനമാണിത്. ഇരുന്നൂറ്റിയേഴ് പേരിലാണ് പഠനം നടത്തിയത്. covid 19 ആദ്യ തരംഗത്തിൽ നടത്തിയ പഠനത്തിലെ കണ്ടെത്തലുകൾ അടുത്തിടെ പ്ലോസ് ഗ്ലോബൽ പബ്ലിക് health ജേണലിലാണ് പ്രസിദ്ധീകരിച്ചത്. ചെറിയ രീതിയിലും ഗുരുതരമായും covid 19 ബാധിച്ചവരിൽ ശ്വാസകോശ പ്രവർത്തന പരിശോധന, ആറ് മിനിറ്റ് നടന്നുള്ള പരിശോധന, രക്തപരിശോധന, ജീവിത നിലവാരം വിലയിരുത്തൽ എന്നിവയാണ് നടത്തിയത്. ശ്വാസകോശത്തിന്റെ പ്രവർത്തനവും ശേഷിയും വിലയിരുത്തുന്ന ഗ്യാസ് ട്രാൻസ്ഫർ പരിശോധനയായിരുന്നു ഇതിൽ പ്രധാനം. നമ്മൾ ശ്വസിക്കുന്ന വായുവിൽ നിന്ന് ഓക്സിജൻ രക്തത്തിലേക്ക് കടത്തിവിടാനുള്ള ശേഷിയാണ് ഇതിൽ പരിശോധിക്കുന്നത്. ഇരുന്നൂറ്റിയേഴ് പേരിൽ നാൽപ്പത്തിനാല് ശതമാനം ആളുകൾക്കും ഗ്യാസ് ട്രാൻസ്ഫർ ശേഷി കുറഞ്ഞതായി പഠനത്തിൽ കണ്ടെത്തി. ഇത് വളരെ ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണെന്നത് പഠനത്തിന് നേതൃത്വം നൽകിയ ഗവേഷകൻ പറഞ്ഞു. ശ്വാസം ഉള്ളിലേക്കെടുക്കുമ്പോൾ ശ്വാസകോശം പൂർണ്ണമായി വികസിക്കാത്ത അവസ്ഥ മുപ്പത്തഞ്ച് ശതമാനം പേർക്കുണ്ടെന്നും പഠനത്തിൽ കണ്ടെത്തി. അതേസമയം എട്ട് ശതമാനം പേർക്ക് ശ്വാസകോശത്തിനുള്ളിൽ വായുവിന് അനായാസം ചലിക്കുന്നതിന് തടസ്സമുണ്ടാകുന്നതായും കണ്ടെത്തി. എല്ലാ വശങ്ങളും പരിശോധിക്കുമ്പോൾ covid 19 ഇന്ത്യക്കാരെയാണ് കൂടുതൽ ബാധിച്ചത്. പഠനത്തിന് നേതൃത്വം നൽകിയ ഗവേഷകനായ വെല്ലൂർ ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജിലെ പൾമണോളജി മെഡിസിൻ ഡിപ്പാർട്ട്മെന്റ് പ്രൊഫസറായ ഡോക്ടർ ഡി ജെ ക്രിസ്റ്റഫർ പറഞ്ഞു. ശ്വാസകോശ രോഗങ്ങൾ മാത്രമല്ല, പ്രമേഹം, രക്തസമ്മർദ്ദം തുടങ്ങിയ അനുബന്ധ രോഗങ്ങൾ കൂടുതലുള്ളതും ഇന്ത്യക്കാരിലാണെന്ന് പഠന റിപ്പോർട്ടുകളിൽ വ്യക്തമാക്കുന്നു. എട്ട് മുതൽ പത്ത് ദിവസം വരെ ആശുപത്രിവാസം വേണ്ടിവരികയും ഓക്സിജൻ നൽകേണ്ടി വരികയും ചെയ്ത രോഗികളിൽ പിന്നീട് ശ്വാസകോശത്തിന്റെ അറകൾ കട്ടിയാകുന്ന ലങ് ഫൈബ്രോസിസ് എന്ന അവസ്ഥ കണ്ടെത്തിയതായി മുംബൈ നാനാവതി ആശുപത്രിയിലെ പൾമനോളജി വിഭാഗം തലവൻ ഡോക്ടർ സലീൻ ബേന്ദ്ര പറഞ്ഞു. ഏറെ നാളത്തെ ചികിത്സ കൊണ്ട് ഇവരിൽ പലരും ആരോഗ്യം വീണ്ടെടുത്തുവെങ്കിലും അഞ്ച് ശതമാനം പേർക്ക് ജീവിതകാലം മുഴുവൻ ശ്വാസകോശ രോഗങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു.